എൻ്റെ വിനീത നമസ്കാരം. ഇതിനു മുൻപ് ഒരു പ്രാവശ്യം ഈ പൈതൃകം സംഘടിപ്പിച്ച ഒരു വെബിനാറിൽ ഞാൻ പങ്കെടുത്തിരുന്നു. അന്നും യോഗയെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. എനിക്ക് തോന്നുന്നു കോവിഡിൻ്റെ സമയത്തോ എപ്പോഴോ ആണെന്ന്. പിന്നീട് ഇപ്പോഴാണ് നമ്മൾക്കൊന്നിച്ച് കാണാൻ സാധിച്ചത്. വളരെ സന്തോഷം. ഞാനിപ്പോൾ ഈ പ്രാവശ്യം അദ്വൈതാശ്രമത്തിൽ വന്നിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചതാണ് കാലടിയിൽ വന്ന് സാറിനെ ഒന്ന് കാണണമെന്ന്. പക്ഷേ ചില അവിടെ തിരക്കായിരുന്നു, രണ്ട് മൂന്ന് ക്ലാസ്സൊക്കെ എടുക്കണമായിരുന്നു. അതുകൊണ്ട് സമയമില്ലാതിരുന്നതിനാൽ വരാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ന് ഒരു പ്രത്യേകതയുണ്ട്. അന്താരാഷ്ട്ര യോഗ ദിനം നാം ആചരിക്കുകയാണ്. ഈ അന്താരാഷ്ട്ര യോഗ ദിന ദിവസത്തിൽ എല്ലാവർക്കും എൻ്റെ യോഗദിന ആശംസകൾ നേരുന്നു. എനിക്ക് തന്നിരിക്കുന്ന വിഷയം ആരോഗ്യം യോഗയിലൂടെ എന്ന എന്നതാണ്. അപ്പോൾ നമ്മളുടെ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യകളൊക്കെ വളരെ കൂടുതൽ വികാസം പ്രാപിച്ചപ്പോൾ നമുക്ക് എല്ലാം എളുപ്പമായി തീർന്നു. അനായാസേന എല്ലാ കാര്യങ്ങളും സാധിക്കാം എന്ന അവസ്ഥയായി. പണ്ടൊക്കെ നമ്മുടെ അമ്മൂമ്മമാർ പറയും, എടുകൊടുക്കേ ചോറും കറി എന്ന് പറയുമ്പോൾ സാധിക്കുന്ന ഒരാ ഒരു കാലം വരും. അതേപോലെ തന്നെ ഇപ്പോൾ അങ്ങനെ ഒരു കാലം വന്നിരിക്കുകയാണ്. ഇതുകൊണ്ട് ഒരു നൂറ് മീറ്റർ നമ്മുടെ വീടിനടുത്തുള്ള ഒരു നൂറ് മീറ്റർ അകലെയുള്ള ഒരു കടയിൽ പോകാൻ പോലും നമ്മൾക്ക് വാഹനം വേണം. അതേപോലെ എത്ത എത്തിയെടുക്കാൻ കയ്യെത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലത്തിരിക്കുന്ന സാധനം എടുക്കാൻ നമുക്ക് മടിയാണ്, നമുക്ക് അലസതയാണ്. ഇതെല്ലാം ഇങ്ങനെ നമ്മൾ എപ്പോഴും ഫാനിൻ്റെ കീഴിലും എ സിയുടെ അകത്തും ഒക്കെ സുഖം സ്വസ്ഥമായി ഇരിക്കണം. അങ്ങനെ ഇരുന്ന ഇരുന്നാലുള്ള ഫലം എന്താണ്? നമ്മൾക്ക് ജീവിത ശൈലിയിൽ തന്നെ ശൈലിയിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നതായ ചില രോഗങ്ങൾ. നമ്മൾക്ക് നമ്മൾക്കറിയാം ഇന്ന് വളരെയേറെ രോഗങ്ങളുണ്ട്. ജീവിതശൈലി രോഗങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പേര് കൊടുത്തുകൊണ്ട് പല രോഗങ്ങളുമുണ്ട് അല്ലേ? അത് ചെറിയ ചെറിയ രോഗങ്ങളുമുണ്ട്, വലുതുമുണ്ട്. ഹൃദയാഘാതം, സ്ട്രോക്ക്, ഒബേസിറ്റി, അതുപോലെ ക്യാൻസർ, ഇങ്ങനെ പല പല രോഗങ്ങളാലും നാം നാം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമ്മൾക്ക് യോഗയിലേക്ക് പോകാൻ മടിയാണ്. കാരണം ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസസിന് നമ്മൾ പോയി വീണ്ടും മരുന്ന് വാങ്ങിക്കും. അമിതമായ ഭക്ഷണം. ഈ ഭക്ഷണം യോഗയിൽ പറയുന്നത് ഒരു നേരം ഭക്ഷണം കഴിക്കുന്നവൻ യോഗി, രണ്ട് നേരം കഴിക്കുന്നവൻ ഭോഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ രോഗി എന്നാണ്. അപ്പോൾ നമ്മൾ നമ്മൾ ആരായിരിക്കും ഈ ഗ്രൂപ്പിൽ? മൂന്നുമല്ല നാലുമല്ല നമ്മൾ ചിലപ്പോൾ കഴിക്കുന്നത്, എത്രയോ നേരം വേണമെങ്കിലും നമ്മൾ കഴിക്കും. ഇങ്ങനെ അമിതമായ ഭക്ഷണം കഴിച്ചതിൻ്റെ ഫലമായിട്ട് നമ്മൾക്ക് പിന്നീടൊരു ഗുണമുണ്ടാകും. ആഹാരത്തിന് പകരം നമുക്ക് മരുന്ന് കഴിക്കാം. യഥാർത്ഥത്തിൽ ആഹാരമാണ് മരുന്ന്. എന്നാൽ ഇങ്ങനെ നമ്മളുടെ ജീവിതശൈലിയിലുള്ള മാറ്റം കൊണ്ട് നമ്മൾ മരുന്ന് ആഹാരമാക്കുന്ന ഒരവസ്ഥ അത് നമ്മൾ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ കാണാൻ സാധിക്കും. ഓരോരുത്തർ പതിനാലും പതിനഞ്ചും ഒക്കെ ഗുളികകളാണ് ഒരു പ്രാവശ്യം കഴിക്കുന്നത്. അങ്ങനെയുള്ള ഒരവസ്ഥയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് ഏറ്റവും അത്യന്താപേക്ഷിതമായി നമ്മൾ യോഗ ചെയ്യേണ്ട ഒരു സമയമാണിത്. യോഗ എന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും പറഞ്ഞു, യോഗ എന്നാൽ എന്താണ് അല്ലേ? യോഗ എന്നാൽ ആത്മാവിൻ്റെയും മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ഒരു യോഗമാണ്. ആ യോഗം ത്തെക്കുറിച്ച്, അതായത് ആദ്യമായി യോഗ ദക്ഷിണാമൂർത്തി, അതായത് ഭഗവാൻ പരമശിവൻ തന്നെയാണ് തെക്ക് ദിക്കിലേക്ക് നോക്കിയിരുന്ന് തൻ്റെ ധ്യാനത്തിൽ നിന്ന് ലഭിച്ച അറിവ് സപ്തർഷികൾക്ക് കൊടുക്കുകയും ആ സപ്തർഷികളിൽ പല ഏഴ് ദിക്കുകളിലേക്ക് പോയി പോയി എല്ലാവരും അത് പഠിപ്പിച്ചുകൊണ്ട് നടന്നു. പക്ഷേ പതഞ്ജലി മഹർഷി അവധൂതനായി നടന്ന് പല വൃക്ഷങ്ങളുടെ തണലിലും അതുപോലെ മലമുകളിലും നദീതീരങ്ങളിലുമൊക്കെ ഇരുന്ന് ധ്യാനം ചെയ്ത് സമാധി ഭാവത്തിലെത്തി ജ്ഞാനം സമ്പാദിച്ചു. ആ ജ്ഞാനം തൻ്റെ ശിഷ്യന്മാർക്ക് അദ്ദേഹം പകർന്നു കൊടുക്കാനായി ശിഷ്യഗണങ്ങളെ വിളിച്ചിട്ട് വിന്ധ്യാപർവ്വതത്തിൽ ഒരു മറ വെച്ചു. ഒരു മറ വെച്ചു എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, ഗുരു പറഞ്ഞിട്ടുണ്ട്, ജ്ഞാനത്തിൻ്റെ അല്ലെ ഒരു പതിനായിരം സൂര്യന്മാർ ദിവാകരർ ഒന്നിച്ചുയരുന്നത് പോലെയാണ് ജ്ഞാനമെന്ന് പറയുന്നത്. ആ ജ്ഞാനം, അതായത് ഭാരതത്തിൻ്റെ ജ്ഞാനം ഷഡ്ദർശനങ്ങളിലാണുള്ളത്. സാംഖ്യ, ന്യായ, യോഗ, പൂർവമീമാംസ, വൈശേഷിക, അതുപോലെ ഉത്തരമീമാംസ, ഇങ്ങനെയുള്ള ആറ് ദർശനങ്ങളാണ് നമുക്കുള്ളത്. ഈ ആറ് ദർശനങ്ങളും ഉദ്ദേശിക്കുന്നത് നമ്മൾ ഞാൻ ആരാണ്. നമ്മൾ വേറൊരാളോട് ചോദിക്കാം നിങ്ങൾ ആരാണ്, എന്നാൽ ഞാൻ ആരാണ് എന്ന ചോദ്യത്തിന് ഉത്തരം ആണ് ഈ ജ്ഞാനവഴികളെല്ലാം തന്നെ. അങ്ങനെ യോഗയിലൂടെ ജ്ഞാനത്തിലെത്താൻ സാധിക്കും. അത് ഈ ജ്ഞാനത്തിലെത്തിയ പതഞ്ജലി മഹർഷി തൻ്റെ ശിഷ്യന്മാർക്ക് ഒരു മറ വച്ചിട്ടാണ് ഈ ജ്ഞാനം കൊടുത്തത്. അത്രമാത്രം തേജസ്സാണ്, അത്രമാത്രം തീവ്രമായതാണ്. അത് ശിഷ്യന്മാർക്ക് ജ്ഞാനം ലഭിക്കുന്നതിന് മുൻപ് അത് സഹിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ കൊടു അങ്ങനെയാണ് പതഞ്ജലി മഹർഷി ചെയ്തത്. എന്നാൽ വീണ്ടും ഈ മഹർഷി ഈ ഇരുന്ന ശിഷ്യന്മാരൊക്കെ ചെന്ന് എത്തി നോക്കുന്നു, ഇതിൻ്റെ അപ്പുറത്ത് എന്താണെന്ന്. അവരതിൻ്റെ തേജസ് കൊണ്ട്, അതിൻ്റെ വീര്യം കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ശാപം കൊണ്ട് അവർ വീണ് മരിച്ചു. അങ്ങനെ ഒരാൾ മാത്രം അവശേഷിച്ചു എന്നൊക്കെ ഒരു കഥയുണ്ട്. അത് പതഞ്ജലി മഹർഷിയുടെ കഥയാണ്. പതഞ്ജലി മഹർഷി തനിക്ക് കിട്ടിയ ജ്ഞാനം ക്രോഡീകരിച്ച് യോഗസൂത്രം എന്ന പേരിൽ ഒരു ഗ്രന്ഥം എഴുതി. ആ യോഗസൂത്രം എന്ന് പറയുന്നത് നാലധ്യായങ്ങളായി തിരിച്ച് അതിൽ ഓരോ അധ്യായത്തിലും ആകെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് സൂത്രങ്ങളാണുള്ളത്. സൂത്രങ്ങൾക്ക് വളരെയധികം വിശേഷ വിശേഷതകളുണ്ട്. കാരണം സൂത്രങ്ങൾ എന്ന് പറയുന്നത് അല്പാക്ഷരം, അസന്നിഗ്ധം, സാരവത്ത്, അതായത് വളരെ കുറഞ്ഞ അക്ഷരങ്ങളിൽ അസന്നിഗ്ധമായി. കാരണം അതിന് നമ്മൾക്കൊരു സംശയം പ്രകടിപ്പിക്കാനോ അങ്ങോട്ടൊരു ചോദ്യം ചോദിക്കാനോ ഇല്ല. അത് ദൃഢമായതാണ്, സന്നിഗ്ധമായതാണ്. അതുപോലെ സാരവത്താണ്, അർത്ഥം നിറഞ്ഞതാണ്. അങ്ങനെയുള്ള ആ ക്രോഡീകരിച്ച യോഗ സൂത്രമാണ് ഇന്ന് നമ്മൾ അഷ്ടാംഗ യോഗ എന്ന പേരിൽ നമ്മളിവിടെ എല്ലാവരും ഇന്ന് നാം ഈ ഉപയോഗിച്ചു വരുന്നത്. അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത് എട്ട് അംഗങ്ങൾ: യമം, നിയമം, ആസനം, പ്രാണായാമം, ധാരണ, ധ്യാന, സമാധി, ഇങ്ങനെ കൊടുത്തിരിക്കുന്ന ഈ എട്ട് ചുവടുവെപ്പുകൾ. അതിലെ ആദ്യത്തെ രണ്ട് ചുവടുവെപ്പുകളും അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പും യമം, നിയമം, ഇത് വെറും നമ്മുടെ തയ്യാറെടുപ്പുകൾ മാത്രമാണ്. ഇത് യോഗയല്ല. യോഗ പഠിക്കാൻ നിങ്ങൾ ജ്ഞാനമാണ്, ആ ജ്ഞാനത്തിന് നിങ്ങൾ അധികാരിയാണോ? ഉപനിഷത്തുകളിലെല്ലാം പറയുന്നത് എങ്ങനെയാണ്? ജ്ഞാനം നേടാൻ അധികാരിയാകണമെങ്കിൽ ചില ഗുണങ്ങളൊക്കെ വേണം എന്ന് പറയുന്നത് പോലെ യോഗ അഭ്യസിക്കണമെങ്കിൽ അതിനു മുമ്പ് നിങ്ങൾക്ക് രണ്ട് ഗുണങ്ങൾ വേണം: യമം, നിയമം. യമം എന്ന് പറയുന്നത് അഹിംസ, അസ്തേയം, സത്യം, അപരിഗ്രഹം, ബ്രഹ്മചര്യം, ഇങ്ങനെ അതിന് പല പിരിവുകളുണ്ട്. അതൊക്കെ പിന്നെ അഹിംസ എന്ന് പറയും. നമ്മൾ പറയും മൃഗീയമാണ്. നമ്മൾ ആരെങ്കിലും ഹിംസിച്ചാൽ നമ്മൾ പറയാറുണ്ട് മൃഗീയമാണെന്ന്, അല്ലേ? പക്ഷേ മൃഗീയമെന്ന് പറയുമ്പോൾ നമ്മൾ അത് ആ വാക്ക് ശരിയല്ല. കാരണം മൃഗങ്ങൾ ഒരിക്കലും മറ്റു ഉള്ള ജീവികളെ അവരുടെ ആവശ്യത്തിനല്ലേ അവരുടെ ഭക്ഷണത്തിന് വേണ്ടി അല്ലാതെ ഹിംസിക്കാറില്ല. അതേസമയത്ത് മനുഷ്യനോ നാം എല്ലാവരെയും ഇങ്ങനെ ഹിംസിക്കും, നമ്മെ തന്നെ നാം ഹിംസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അഹിംസ, അതുപോലെ അസ്തേയം. അസ്തേയം പറഞ്ഞാൽ നമ്മൾ കളവുകളൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള ഈ അഞ്ച് നിയമങ്ങൾ, അഞ്ച് കാര്യങ്ങൾ അതിലുണ്ട്. ബ്രഹ്മചര്യം എന്ന് പറയുന്നത്, ബ്രഹ്മചര്യം എന്ന് പറഞ്ഞാൽ വിവാഹം കഴിക്കാതിരിക്കുക എന്നതല്ല ബ്രഹ്മചര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ നിഷ്ഠയായിട്ട് ജീവിക്കുക, അങ്ങനെ ഓരോ ഈ അഞ്ച് കാര്യങ്ങൾ ഒന്നിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. ഇത് വിസ്തരിച്ച് വിസ്തരിച്ച് പറയാൻ പോയാൽ വളരെ സമയമെടുക്കും. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുകയാണ്. രണ്ടാമത്തേത് നിയമമാണ്. നിയമം എന്ന് പറയുന്നത് ഏതൊരു ശാസ്ത്ര ശാഖയ്ക്കും അതിൻ്റേതായ നിയമാവലികളുണ്ടായിരിക്കും. അതുപോലെ യോഗയ്ക്ക് അഞ്ച് നിയമങ്ങളാണുള്ളത്. ശൗച, സന്തോഷ, തപ, സാധ്യ, ഈശ്വര പ്രണിധാനാനി നിയമ. ഇങ്ങനെയാണ് അഞ്ച് നിയമങ്ങൾ. ശൗചമായിരിക്കണം, ശുദ്ധമായിരിക്കണം. ശരീരം മാത്രമല്ല, കുളിച്ചാൽ മാത്രം പോരാ, നമ്മളുടെ മനസ്സും ശരീരവും ശുദ്ധമായിരിക്കണം. അതാണ് ഗുരു നമുക്ക് പഞ്ചശുദ്ധിയൊക്കെ പഠിപ്പിച്ച് തന്നിരിക്കുന്നത്. അതുപോലെ സന്തോഷം. സന്തോഷം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു സാധനം നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നമ്മൾക്ക് കിട്ടിയാൽ ഒരു സന്തോഷം വരാം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും മനസ്സുകൊണ്ട് പ്രതീക്ഷിച്ചു കഴിഞ്ഞാൽ അത് ലഭിച്ചാൽ നമുക്ക് സന്തോഷം വരാം. അങ്ങനെ അത് ആ സന്തോഷങ്ങളൊക്കെ ഇങ്ങനെ നിലനിൽക്കത്തില്ല, അത് അസ്ഥിരയാണ്. അത് വരും പോകും. അടുത്ത കാര്യം നമ്മൾക്ക് അടുത്ത ആഗ്രഹം ഉണ്ടാകും, പിന്നെ അത് സാധിക്കണം. അങ്ങനെ എല്ലാറ്റിലേക്കും നമ്മളിങ്ങനെ പോകും, പോയിക്കൊണ്ടേയിരിക്കുന്നു. ഒരിടത്ത് സ്വസ്ഥമായിരിക്കുന്നില്ല. ഇവിടെ സന്തോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് തൃപ്തമായ ഒരു ജീവിതം. നിങ്ങൾക്ക് എന്തുണ്ടോ, നിങ്ങൾക്ക് എന്താണുള്ളത്, നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും അപാകതകളുണ്ടോ, എന്തുണ്ടെങ്കിലും അതിൽ അതിൽ നമ്മൾ തൃപ്തിപ്പെട്ട് തൃപ്തമായ ഒരു മനസ്സോടെ ജീവിക്കുക. അതിന് സുഖം മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമുക്ക് തന്നെയാണ്. ശൗച, സന്തോഷ, തപ, തപസ് വേണം. തപസ് വേണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരു ലക്ഷ്യബോധത്തോടു കൂടി നമ്മൾ ചെയ്യുന്നതാണ് തപസ്. നമ്മൾ എന്ത് കാര്യം ചെയ്താലും, ഇപ്പോൾ ഇത് യോഗ ചെയ്യുന്ന മാത്രമല്ല, എന്ത് കാര്യം ചെയ്താലും നമുക്ക് അതൊരു തപസ്സോടുകൂടി ചെയ്യുക. സ്വാധ്യായം, സ്വാധ്യായം നമുക്കറിയാം, നല്ല കാര്യങ്ങൾ നന്മയിലൂടെ മാത്രം നാം സഞ്ചരിക്കുക. അതുപോലെ തന്നെ ഈശ്വര പ്രണിധാനാനി, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അർപ്പണ ബുദ്ധിയോടെ. നമ്മൾ ഈശ്വരനൊരു പൂവർപ്പിക്കുന്നതും ഒരു ജലമർപ്പിക്കുന്നതും ഒരു വിളക്ക് കത്തിക്കുന്നതും ഒക്കെ ആ സമയത്ത് നമ്മൾ ആരാണെന്ന് പറഞ്ഞാലും നമ്മളുടെ മനസ്സിൽ ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. നമ്മളൊരു അർപ്പണ ബുദ്ധിയോടുകൂടിയായിരിക്കും, നമ്മൾ എഴുന്നേറ്റ് നിന്ന് ആദരവോടുകൂടിയായിരിക്കും അത് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇത്രയുമാണ് നിയമങ്ങൾ. ഈ ശോ ശൗച, സന്തോഷ, തപ, സാധ്യായ, ഈശ്വര പ്രണിധാനാനി നിയമം, ഈ അഞ്ച് നിയമങ്ങളും കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഇത് നമ്മൾ അനുഷ്ഠിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. ഇത്രയും ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ യോഗയ്ക്ക് അധികാരിയാകുന്നത്, യോഗ്യതയുള്ള ഒരാളാകുന്നത്. അല്ലാതെ നമ്മളിപ്പം യോഗ എന്ന് കേൾക്കുമ്പോൾ വിചാരിക്കും ഞാൻ അവിടെ പോയി യോഗ ചെയ്യുന്നുണ്ട്, ഞാൻ ദിവസവും യോഗ ചെയ്യുന്നുണ്ട്, അല്ല, ആസനങ്ങൾ മാത്രമല്ല, ആസനമുണ്ട്, പ്രാണായാമമുണ്ട്, ധ്യാനമുണ്ട്, എല്ലാമുണ്ട് അവിടെ. അതെല്ലാമുള്ള നല്ലൊരു സെൻറ്ററിലാണ് ഞാൻ യോഗ ചെയ്യുന്നത്. അതല്ല, യോഗ എന്ന് പറയുമ്പോൾ നമ്മൾ യോഗയ്ക്ക് ആദ്യം ഒരു ക്വാളിഫൈഡ് ആകണം, യോഗ്യത നേടണം. അങ്ങനെ ഈ യോഗ്യത നേടിയതിന് ശേഷം നമ്മൾക്ക് ആസനങ്ങൾ ചെയ്യാം. ആസനം സ്ഥിരം സുഖം ആസനം. നമ്മൾ സുഖമായിട്ട് ഏതൊരു പൊസിഷനിൽ ഇരുന്നാലും അതിനെ ആസനം എന്ന് പറയാം. ഒരു ലക്ഷത്തിൽ കൂടുതൽ ആസനങ്ങളുണ്ട്. കാരണം അത്രയ്ക്ക് സൂക്ഷ്മമായ നാഡീ ഞരമ്പുകളും നമ്മളുടെ ഓരോ കോശങ്ങളെയും നമ്മൾക്ക് പുനരുജ്ജീവിപ്പിക്കേണ്ടതുണ്ട്. അതിനെല്ലാം വേണ്ടി നമ്മൾക്ക് ആസനങ്ങൾ വളരെയുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മൾ ഒരു പോസിൽ ഇരിക്കുക, നമ്മുടെ നട്ടെല്ല് നിവർന്ന് നമ്മൾ ശാന്തമായി ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾക്കൊരു ശാന്തതയുണ്ടാകും. നമ്മൾ ചില ആൾക്കാരെ പറയാറില്ലേ, അവന് ഇരിപ്പ് ഉറയ്ക്കുന്നില്ല എന്ന്, അല്ലേ? ഇരിപ്പുറയ്ക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സ്വസ്ഥത ഇല്ല. അങ്ങനെ അല്ല, നമ്മളൊരു സ്വസ്ഥമായി എവിടെയെങ്കിലും ഇരുന്ന് നോക്കുമ്പോൾ നമ്മളുടെ നട്ടെല്ല് സ്ട്രെയിറ്റ് ആണെങ്കിൽ അതിലൂടെ ഒഴുകുന്ന ആ ഫ്ലൂയിഡ് അത് നമ്മൾ സ്ട്രെയിറ്റ് ഒഴുകിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അസുഖങ്ങളൊന്നുമില്ലാതെ തന്നെ ഇരിക്കും. വെറുതെ ഇങ്ങനെ ധ്യാനത്തിൽ ഇരുന്നാൽ മാത്രം മതി പത്ത് മിനിറ്റ് ദിവസവും. അത്രയെങ്കിലും ചെയ്യാൻ നമ്മളുടെ ആൾക്കാർ തയ്യാറാകുന്നില്ല. കാരണം എൻ്റെ പോക്കറ്റിലിരിക്കുന്ന ഒരു സാധനം മറ്റുള്ളവർ എൻ്റെ പോക്കറ്റിലല്ലേ അതിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കൊരു ചിന്ത വേണ്ട. അത് അങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാലും എന്ത് ചെയ്യുന്നില്ല, നമ്മളുടെ ആ സാധനം ചിലപ്പോൾ നമ്മൾ ശ്രദ്ധയില്ലെങ്കിൽ, പോക്കറ്റിൽ പൈസ വെച്ചുകൊണ്ടിരിക്കുകയാണ്, ശ്രദ്ധയില്ലെങ്കിൽ ചിലപ്പോൾ വല്ലവനും പോക്കറ്റ് അടിച്ചുകൊണ്ടും പോകാം. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള, നമ്മളുടെ ഉള്ളിലുള്ള ആ സത്തയെ നമ്മൾ സൂക്ഷിക്കണം. അങ്ങനെ സൂക്ഷിച്ച് വേണം നമ്മൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ശ്രദ്ധയോടെ വേണം നമ്മൾ ചെയ്യേണ്ട എന്ത് കാര്യം. അപ്പോൾ ഈ അഷ്ടാംഗ യോഗയിൽ പറയുന്നത് എന്താണ്? യോഗ ചിത്തവൃത്തി നിരോധ. ഇത് തന്നെയാണ് നമ്മുടെ യോഗ ദർശനത്തിൽ ശ്രീനാരായണ ഗുരുവും പറയുന്നത്. എന്താണ് പറയുന്നത്? മനോനിരോധരൂപോയം സ യോഗ ഇതി ശംസിത എന്ന് ഗുരു പറയുന്നു. മനസ്സിൻ്റെ ഈ ചഞ്ചലതയെ, മനോവൃത്തികളെയൊക്കെ നമ്മളുടെ ബാഹ്യമായ ഇന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവ്, നമുക്കെപ്പോഴും അറിവ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അത് ഇങ്ങനെ നമ്മുടെ ചിത്തത്തിൽ ഉറപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എവിടുന്ന് കിട്ടും? നമ്മൾ പറയാറില്ലേ, നമ്മളുടെ കണ്ണുകൊണ്ട് കാണ കണ്ണു കൊണ്ടാണ് നമ്മൾ ദൃശ്യമായതാണ് എൺപത് ശതമാനവും അറിവ് നമ്മൾ അവിടെ നിന്നാണ് നേടുന്നത്. ഇങ്ങനെ പുറത്തു നിന്ന് കിട്ടുന്ന അറിവുകളെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിരിക്കുമ്പോൾ അതിനെ ഓരോന്നിനെ നമ്മൾ മാറ്റിയിട്ട്, ഈ ഇന്ദ്രിയങ്ങളിൽ നിന്നുള്ള അറിവിനെ നമ്മൾ മാറ്റിയിട്ട് നമ്മളുടെ ചിത്തത്തിൽ അന്തർമുഖമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ അത് നേതി നേതി ഓരോന്നിനെ ഓരോന്നിനെ മാറ്റണം. ഗുരുവും പറഞ്ഞിട്ടുണ്ടല്ലേ, ഒന്നൊന്നായി എണ്ണി എണ്ണി മാറ്റണം നാം.
അങ്ങനെ ഒന്നൊന്നായി എണ്ണി എണ്ണി മാറ്റിയിട്ട് നമ്മൾ ചിത്തവൃത്തികളെ മാറ്റി അല്ലെങ്കിൽ അതിനെ നിരോധിക്കുമ്പോഴാണ് നമ്മളുടെ മനസ്സ്. അപ്പോൾ ഗുരുവും അത് തന്നെ പറയുന്നു, മനോമയം അല്ലേ? മനസ്സിലുള്ളതായ ആ മനോമയ നിരോ നിരോധം നിരോ മനസ്സിൻ്റെ വൃത്തികളെ നമ്മൾ നിരോധിക്കണം. അങ്ങനെ നിരോധിക്കുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഇത് നമ്മളിലുള്ള നമ്മളെ കണ്ടുപിടിക്കാൻ നമ്മൾ നോക്കുകയാണ്. ഓരോരുത്തരും ചിന്തയില്ലാതെ ഓരോ കാര്യം ചെയ്യും. ഒരാളൊരു പോത്തിൻ്റെ കൊമ്പിനകത്ത് വളഞ്ഞിരിക്കുന്ന കൊമ്പാണ്, ആ വളഞ്ഞിരിക്കുന്ന കൊമ്പിനകത്ത് കൊണ്ട് തലയിട്ട് തലയിട്ടപ്പോൾ എന്ത് സംഭവിച്ചു? പോത്ത് അവനെയും കൊണ്ട് ഓടുകയാണ്. അങ്ങനെ ഓടുമ്പോൾ ആൾക്കാർ പുറകെ ഓടിച്ചെന്ന് പോത്തിനെ പിടിച്ച് നിർത്തി അതിൻ്റെ കൊമ്പ് അറത്തു മാറ്റിയിട്ടാണ് അവനെ രക്ഷപ്പെടുത്തുന്നത്, അവൻ്റെ തല പുറത്തെടുത്ത്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, നീ എന്താ ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ ചെയ്ത്? അപ്പോൾ അവൻ പറയുന്നത് എന്താ, ഞാൻ കുറേ ചിന്തിച്ചിട്ടാണ് ചെയ്തത്, പക്ഷെ തിരിച്ചിറങ്ങുന്ന കാര്യം ചിന്തിച്ചില്ല. അപ്പോൾ കൊമ്പിൻ്റെ ഇടയിലോട്ട് കയറാൻ വേണ്ടി പലതും അവൻ ചിന്തിച്ചു നോക്കി. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധയില്ലാതെയുള്ള ജീവിതമാണ് നമ്മൾക്ക് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. നാം എല്ലാം അനുഭവിക്കുന്നത് ഇത് തന്നെയാണ്. ഓരോ കാര്യങ്ങൾ ഇപ്പോൾ യോഗദർശനമായാലും അഷ്ടാംഗ യോഗയായാലും എല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് അല്ലേ? ഇപ്പോൾ യമ നിയമങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇതൊന്നും നമുക്ക് പാലിക്കാൻ പറ്റുന്നതേ അല്ല എന്ന് നമ്മൾക്ക് തോന്നാം. അതായത് ഏതൊരു കാര്യം നമ്മൾ പഠിക്കാൻ പോകുമ്പോഴും ഏതൊരു അറിവുള്ളപ്പോഴും നമ്മൾക്ക് അറിവ് കാണുമ്പോഴും നമ്മൾക്ക് തോന്നും ഇത് കഠിനമാണ്, ഇത് നമുക്ക് ചെയ്യാൻ പാടില്ല, ആ മഹർഷിമാരൊക്കെ അങ്ങ് വന വനാന്തരത്തിലും അവിടെ ഇവിടെയൊക്കെ പോയി ചെയ്തതല്ലേ, അത് നമ്മൾക്ക് ചെയ്യാൻ പാടില്ല, നമുക്ക് എത്തിച്ചേരാൻ പറ്റുകയില്ല എന്ന് നമ്മൾ വിചാരിക്കും. എന്നാൽ അങ്ങനെയല്ല, നമുക്കെല്ലാവർക്കും നമ്മുടെ ചിത്തത്തിൽ എല്ലാ ഗൃഹസ്ഥർക്കും ചെയ്യാം. അവനവൻ്റെ മനസ്സാണ്. അവനവൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചാൽ എല്ലാം നേരെയാകും, എല്ലാറ്റിലും നമ്മൾക്ക് ചെന്ന് പിടിക്കാൻ സാധിക്കും. അതുപോലെ നമ്മൾക്ക് ഈ യോഗ ആരോഗ്യം എങ്ങനെ നേടാം എന്നതിനെക്കുറിച്ച് നമുക്ക് ചില ടിപ്പുകളൊക്കെ, നമ്മളുടെ ശീലങ്ങൾ നമ്മൾ കൊണ്ടുവരിക ജീവിതത്തിൽ. വെളുപ്പിനെ എഴുന്നേൽക്കുക, ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക, ആവശ്യത്തിലധികം ഭക്ഷണം കഴിക്കാതിരിക്കുക, നമ്മുടെ ശരീരത്തിന് വിശ്രമം കൊടുക്കുക, വ്യായാമം കൊടുക്കുക, അതുപോലെ മനസ്സിനെ അല്പസമയം ധ്യാനിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ചെറിയ ചെറിയ സംഗതികളിലൂടെ നമ്മളുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. അത് ആദ്യമേ തന്നെ ഇപ്പം നമ്മളുടെ ചിട്ടയെല്ലാം പോയി കിടക്കുന്ന ഒരാളിനെ ഓടിച്ചെന്ന് നിങ്ങൾ ചിട്ടപ്പെടുത്തൂ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സാധിച്ചെന്ന് വരികയില്ല. ചെറിയ ചെറിയ ഒരു കാര്യം, ഓരോ കാര്യങ്ങൾ. വെളുപ്പിനെ എഴുന്നേൽക്കാത്തവർ ഒരു ചിന്ത വെക്കുക, ഞാൻ ഈ അഞ്ച് മണിക്കെന്നും എഴുന്നേൽക്കും. അങ്ങനെ ഓരോന്നോരോന്നായി നമ്മൾക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ എത്തിക്കാൻ സാധിക്കും. ഏകദേശം അനുവദിച്ചിരുന്ന സമയം തീർന്നു. അതുകൊണ്ട് വളരെയധികം നമുക്ക് പറയാനുണ്ട്. അത് ഇനി ഒരവസരത്തിലാകാം. അതുപോലെ പൈതൃകത്തിൻ്റെ ഈ നേതൃത്വം വഹിക്കുന്ന സാറിനും അതുപോലെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും അതുപോലെ തന്നെ പതഞ്ജലി മഹർഷിക്കും ശ്രീനാരായണ ഗുരുദേവനും സാഷ്ടാംഗ പ്രണാമം അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.